നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്ന കുറച്ച് സിന്തറ്റിക് ഫൈബറിന്റെ ഹെയറും അതുപോലെ റിയൽ ഹെയറുമാണ്. ഇത് ശരിക്കും ലൈറ്റ് വെയിറ്റ് ഹെയർ ആണ്, സിന്തറ്റിക് ഫൈബർ ആണ്. ഇത് എത്ര കുറച്ച് മുടി ഉണ്ടെങ്കിലും നമുക്കിത് ഹെയർ വെക്കാൻ പറ്റും. കാരണം ഒരുപാട് തിക്നെസ് മുടി വേണ്ട. മുടി ഉണ്ടൊക്കെ എഴുതിയിട്ട് നമ്മുടെ ഹെയർ വെക്കാൻ പറ്റുന്ന മുടിയാണിത്. ഇതുണ്ട്. ഇതിപ്പോ ഹെയർ വേണമെന്നില്ല. ഇത് ആരുടെ ഹെയർ വേണമെങ്കിൽ, ഇപ്പോൾ ഇത് ജെൻസിന്റെ ആരുടെ ഹെയർ വേണമെങ്കിലും മുടി പിടിച്ചിരിക്കും. ഇതെന്ത് കാണിച്ച സാധനം പോകത്തില്ല. ഇത് സ്ട്രോങ് ആയിട്ടുള്ള പുട്ടപ്പ് ക്യാച്ചിങ് ക്ലിപ്പാണ് ഇതിന് വന്നേക്കുന്നത്. അപ്പൊ ഇത്രയും ഹെയർ ഉണ്ട്. കൂടാതെ നമ്മുടെ ബാക്ക് ടിക് ടാക്ക് വന്ന ഹെയർ ക്ലിപ്പ്, മൊത്തം ടിക് ടാക്സ് ആണ് വരുന്നത്. ഇത് ടിക്ക് അടിച്ച് ഇത് നമ്മൾ ജസ്റ്റ് മുടി പകുതി വാച്ചിട്ട് ഈ ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് ഇത് ഈ ഹെയർ ടിക്ക് അടിച്ച് വെച്ചാൽ നമ്മുടെ സെയിം മുടി പോലെ ഒരുമിച്ച് കിടക്കും. ഇത് സിന്തറ്റിക് ഫൈബർ ആണ്. ഇത് വളരെ പട്ട് പോലെ കിടക്കുന്ന മുടിയാണ് കേട്ടോ. ഇനി വരുന്നത് ഇത് ഒത്തിരി റിയൽ ഹെയർ ആണ്. ഇത് റിയൽ ആയിട്ട് തന്നെ ഹെയർ ആണിത്. ഇത് നമ്മുടെ മുടി എടുത്തിട്ട് മുടിക്കകത്ത് നമ്മൾ ഏത് ക്ലിപ്പാണെങ്കിലും ജസ്റ്റ് ക്ലിപ്പ് എടുക്കുക. ക്ലിപ്പിനകത്തേക്ക് ഇത് ജസ്റ്റ് ഒട്ടിച്ച് വെക്കുന്ന കേസേ ഉള്ളൂ. എടുത്തിട്ട് അത് ഇത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് നമ്മുടെ ഹെയർ ആയിരിക്കും. നമ്മുടെ മുടിയുടെ കൂടുതൽ വെക്കാം, ഉണ്ടക്കെട്ട് വെക്കണം, അങ്ങനെയൊക്കെ വെക്കാം കേട്ടോ. ഇത് അത്തരത്തിന് തന്നെ ഫൈബർ വരുന്ന ഹെയർ ആണ്. ഇത് വളരെ പ്രൈസ് കുറവാണ്. 180 റുപ്പീസ് ഹെയറിന് വില വരുന്നുള്ളൂ. ഇത് നമ്മുടെ ഹെയർ എടുത്തിട്ട് നമ്മുടെ ഹെയറിനുള്ളിൽ കൂടെ ഈ ക്ലിപ്പ് കയറ്റി വെച്ചിട്ട് അതുപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാണ്. ഇത് വളരെ ഈസി ആയിട്ട് ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ഹെയർ ആണ്. പ്രൈസ് കുറവാണെങ്കിലും ലോങ് ലാസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്തത് മാത്രമല്ല, നമ്മുടെ ഗിവ് അവേ ഈ പ്രാവശ്യം ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നത് ഗോൾഡ് കോയിൻ ആണ്. നിങ്ങൾ എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം, അതിൽ നിന്നായിരിക്കും ഒരാൾ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. Thanks.